ഒക്കൽ Y M C എയുടെ രജത ജൂബിലി സ്മാരക ഭവനങ്ങളുടെ തറക്കല്ലിടലും നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനവും ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച നടക്കും. വൈകിട്ട് മൂന്നരയ്ക്ക് താന്നിപ്പുഴ Y M C A family trust തയ്യാറാക്കിയ ഭൂമിയിലാണ് ചടങ്ങുകൾ. മുൻ സുപ്രീം കോടതി ജഡ്ജ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കും.
അനേകം ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ഒക്കൽ വൈ എം സി എയുടെ രജത ജൂബിലി സ്മാരക ഭവനങ്ങളുടെ തറക്കല്ലിടീലും നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനവും ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച നടക്കും. വൈകിട്ട് മൂന്നരയ്ക്ക് മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കും. Y M C A family trust chairman E C Jose അധ്യക്ഷത വഹിക്കും. ഒക്കൽ വൈ എം സി എ രക്ഷാധികാരി ഫാദർ ജോൺ പുതുവ ഭവന നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കും. Y M C A Muvattupuzha sub region chairman advocate Biju Kuriakose മുഖ്യപ്രഭാഷണം നടത്തും. ഒക്കൽ Y M C A president Davis Kallookadan, ഒക്കൽ പഞ്ചായത്ത് president Mithun T N, block അംഗം രാജേഷ് M K, Y M C A Muvattupuzha sub region വനിതാ forum convener Leena Roy, ward member Soly Benny, jubilee ഭവന നിർമ്മാണ കമ്മിറ്റി കൺവീനർ കെ ഒ Joseph തുടങ്ങിയവർ പങ്കെടുക്കും. താന്നിപ്പുഴ Y M C A family trust തയ്യാറാക്കിയ ഭൂമിയിലാണ് ചടങ്ങുകൾ നടക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരം ജനുവരി ഇരുപത്തി ആറാം തീയതി ഒക്കൽ ഒക്കൽ പഞ്ചായത്ത് പ്രവർത്തക കേന്ദ്രമായി രൂപീകരിച്ച ഒക്കൽ വൈ എം സിയുടെ പ്രവർത്തന വർഷം ഇരുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ അതിലെ ജൂബിലി ആഘോഷങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഫെബ്രുവരി മാസം പതിനാറാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പത് പി എമ്മിന് ഒക്കൽ വൈ എം സിയുടെ അംഗം തന്നെയായ ആരാധനയായ ജസ്റ്റിസ് കുര്യൻ ജോസഫ്, സുപ്രീം കോടതി മുൻ ജഡ്ജ്, അദ്ദേഹം തന്നെ ഒക്കൽ വൈ എം സിക്ക് വാങ്ങി ദാനമായി നൽകിയ എട്ട് സെന്റ് സ്ഥലത്ത് പൂർത്തീകരിക്കുന്ന രണ്ട് വീടുകളുടെ കല്ലിടൽ കർമ്മമാണ് പതിനാറാം തീയതി ശനി ഞായറാഴ്ച ഒക്കലിൽ വെച്ച് നടക്കുന്നത്. ഒക്കൽ വൈ എം സിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുമ്പോൾ, ഇരുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് യുവജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആത്മീയമായ വളർച്ചയിൽ കേന്ദ്രീകരിച്ച് ദൈവരാജ്യത്തിന്റെ വിപുലീകരണം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന പ്രസ്ഥാനമാണ് ഒക്കൽ വൈ എം സി എ. വിദ്യാർത്ഥികളുടെ സർഗാത്മക കലാവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഹൈവൈയുടെ നേതൃത്വത്തിൽ യുവാക്കൾക്ക് വേണ്ടി യൂണിവൈ എന്ന പ്രസ്ഥാനവും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി വുമൻസ് ഫോറവും ഈ രീതിയിലുള്ള വേദികൾ സൃഷ്ടിച്ച് ശക്തമായ പ്രവർത്തനം നടത്തി പോരുന്നു.
വാർത്താ സമ്മേളനത്തിൽ secretary E V Baby, president Davis Kallookadan, convener M J Johnson, chairman E C Jose എന്നിവർ പങ്കെടുത്തു. Media city, Perumbavoor.